അങ്ങോട്ട് പോണ്ട. ആ രാവട്ടാ, സ്ഥലത്തിന്റെ അളവും മദ്യത്തിന്റെ അളവും എന്നും കറക്റ്റായിരിക്കണം.
ആ കറക്റ്റ് നോക്കടാ നോക്കടാ, കറക്റ്റ് നോക്ക്.
ആ രാവട്ടാ, നിനക്ക് ഈ പെണ്ണിനെ അറിയോ?
ആ manmadan മോളല്ലേ?
അതെ, ദമയന്തി.
ആ ആ ഇത് കുടിക്കേ, ഇത് കുടിക്കേ, തണിയൂ.
കുടിക്കാവട്ട. മനസ്സ് സങ്കടം തോന്നിയാല് ഉണ്ണിക്കത് താങ്ങാൻ പറ്റൂല. രാവട്ടാ, ഈ സമയം തീരാ ബസ് സ്റ്റാൻഡിൽ പോയാ ഞാൻ അവളെ അവിടെ ചെന്ന് കാണും. അവൾ എവിടെയാ പോന്ന് ആടൊക്കെ ഞാൻ പോയി അവളെ കാണും. പലരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഇന്ന് കടയിൽ സാധനം മേടിക്കാകുമ്പോ ഞാൻ അവളെ നോക്കിയിട്ട് നിന്നെനക്ക് ഇഷ്ടമാണ്, ഞാൻ കല്യാണം കഴിച്ചവളാന്ന് പറഞ്ഞപ്പോ അവൾ എന്താ പറഞ്ഞറിയോ?
എന്ന് പറഞ്ഞേ.
പോടാ പട്ടി. എത്ര പെണ്ണുങ്ങളെ ഞാൻ നോക്കുന്നുണ്ട്, ഇന്ന് വരെ ഒരാളും എന്നെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഒക്കെ പോട്ട്, പ്രശ്നമില്ല അത്.
ആ
പളേ ഓള അച്ഛനുണ്ടല്ല, എന്നാ അവന്റെ പേര് manmadan.
manmadan. ആ
അവൻ ഇന്ന് വന്ന് കടയിൽ പത്താള് കൂടെ നിൽക്കുന്ന സമയത്ത്
ആ
ജാഗോട്ടാ, ജാഗോട്ടനെ അടിച്ചോ, പത്തടി അടിച്ചോ, എനക്ക് പ്രശ്നമില്ല.
ആ ആ പറ എന്ന് പറഞ്ഞ് നിന്നെ അടിക്കണ്ടേ അവൻ?
അടിക്കണ എന്റെ കവിളിലടിച്ചു.
ഓന്റെ പെങ്ങ ഓന്റെ മോളോട് നീ അനാവശ്യം അടിക്കണ്ടേ നിന്നെ? ആ പെണ്ണിന് വയ്യ എന്നോട് ഓക്ക് പ്രേമുണ്ടാ? നീ വൃത്തിയില്ല, നീ എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടാ? ഏ നിന്നെ അടിക്കുമ്പോ ഞാനത് അടിച്ചെന്റെ നിന്റെ തല പൊളക്കും, അറിയാ?
രാഘവ,
എന്താ
എന്റെ വെള്ളവും നോക്കിട്ട് നീ എന്നോടെതിരാ?
നീ എന്റെ വെള്ളത്ര നക്കിയിടാ? നീ എന്റെ വെള്ളം ഞാൻ വെള്ള വെള്ളത്ര നീ ആക്കി.
എന്റെ വെള്ളം കുടിച്ച് നിനക്ക് എന്നോട് എങ്ങനെ പറയാൻ ധൈര്യം വന്നോടാ?
എന്താ ധൈര്യം വഴി? നീ എന്നെ അടിക്കാൻ പോകുന്ന
നാണവും മാനവും
നിങ്ങൾ പോ, പോ, കടയിലോട്ട് അലമ്പാക്കട്ട് പോ, പോ.
ഇവൻ
നിങ്ങൾ പോ അങ്ങോട്ട്, പോ അങ്ങോട്ട്, കടയിൽ നിങ്ങൾ പോ അങ്ങോട്ട്, അങ്ങോട്ട് പോ, അലമ്പാക്കിട്ട് പോ.
ഇവനായിരുന്നില്ല, ഇവനെ ഞാൻ നാറ്റിക്കും.
നിങ്ങൾ അലമ്പാക്കിട്ട് പോ, അങ്ങോട്ട് പോ,
ഇവൻ കണ്ട പെണ്ണിനെ വയ്യ ഒഴിപ്പിച്ചതാണ് ഞാൻ നാറ്റിക്കും.
അങ്ങോട്ട് പോ. നിങ്ങളെ കടയിൽ നിന്ന് അലമ്പാ പോ.
കാണിച്ചടാ, ഞാൻ എല്ലാവരോടും പറയാം, സകലോടും പറയും.
കടേന്റെ മുന്നിലോട്ട് അലമ്പാ.
ആഹാ, ഉണ്ണിയോടെ കളി. ഉം. കളി നീ എന്നെ നാട്ടുകാരോട് പറയടാ പട്ടി. നിന്നെ ഈ ലോകം മുഴുവൻ ഞാൻ അറിയിക്കും നീ ആരാന്ന്. അതിന് വഴി ആ, പിന്നെ facebook live ഇട്ട് നാറ്റിക്കടാ പട്ടേ.
ഉണ്ണി പറയുന്നത് സത്യം സത്യമായിരിക്കും. നീ നാസ്തി ബാസ്റ്റാർഡ് ബേട്ടാ. യോ சொன்ன என்ன திரட்டி படிச்சு നശിപ്പിച്ച പട്ടി raghavan ലോകച്ചത്ത. This is too much. I will kill you, Raghava. What a nonsense you are talking, my word. ஒரு யாரா சொன்னா உன்ன மாதிரி இருக்கு சொன்னல. நானே ஒரு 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 பெண்ணினோடு സംസാരിച്ചതെന്ന് എനിക്കിട്ട് വെച്ച വെട്ടി പമ്പറ. raghavan ஒரு தடவை சொன்னா அது உன்னை நூறு தடவை சொன்ன மாதிரி. Hey. Hmm. Raghava, what a your word. My children is gone. Manmadan is this bitch. I will take it man. I don't worry his stupid.